Wayanad ദുരന്തത്തിലെ പ്രവർത്തനങ്ങളിൽ ഭീമൻ ചെലവ് കണക്കുമായി സംസ്ഥാന സർക്കാർ. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്കാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയർമാർക്ക് യൂസേഴ്സ് കിറ്റ് നൽകിയ വകയിൽ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവായതായും സർക്കാർ വ്യക്തമാക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങാൻ പതിനൊന്ന് കോടി ചെലവിട്ടതായും സർക്കാർ അറിയിച്ചു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സർക്കാർ കണക്കുകൾ അറിയിച്ചത്. വോളണ്ടിയർമാരെ ദുരന്ത മേഖലയിലേക്ക് കൊണ്ടുപോകുന്നതിനായി നാല് കോടി രൂപ ചെലവഴിച്ചു. സൈനികർക്കും വോളണ്ടിയർമാർക്കും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി പത്ത് കോടി ചെലവഴിച്ചുവെന്നും ഇവരുടെ താമസത്തിനായി പതിനഞ്ച് കോടി ചെലവിട്ടതായും അറിയിക്കുന്നു. ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നതിന് പന്ത്രണ്ട് കോടി ചെലവായി. ബെയ്ലി പാലത്തിന്റെ കല്ലുകൾ നിരത്തിയതടക്കമുള്ള അനുബന്ധ ജോലികൾക്ക് ഒരു കോടി രൂപ ചെലവഴിച്ചെന്നും കണക്ക്. വോളണ്ടിയർമാർക്കും സൈനികർക്കും ചികിത്സാ ചെലവായി രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ ചെലവിട്ടു. ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണ ചെലവ് എട്ട് കോടി രൂപയായി. ക്യാമ്പുകളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിനായി ഏഴ് കോടി രൂപ ചെലവിട്ടു. ദുരന്തമുണ്ടായ ചൂരൽമലയിൽ വെള്ളം കെട്ടിനിന്ന ഭാഗങ്ങളിൽ വെള്ളക്കെട്ടൊഴിവാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്കായി മൂന്ന് കോടി രൂപ ചെലവഴിച്ചു. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടിയാണ്. ഡി എൻ എ പരിശോധനയ്ക്കായി മൂന്ന് കോടി ചെലവാക്കി. J C B, Hitachi, cranes തുടങ്ങിയ യന്ത്രങ്ങൾക്കായി പതിനഞ്ച് കോടിയും എയർലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടിയും ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചെലവായതായും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കൃഷി നഷ്ടമുണ്ടായതിന് ഹെക്ടറിന് നാൽപ്പത്തി ഏഴായിരം രൂപ നൽകുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.